കാളികാവ് ബ്ലോക്കിലെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ വരുന്ന ആലിക്കോട് അംഗനവാടിയിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്ററിൻ്റെ ഉപയോഗമൊക്കെ ഇവിടെ കൃത്യമായി നടക്കുന്നുണ്ടോ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ടീച്ചറെ, ഏകദേശം എത്ര കാലത്തോളമായി നമ്മളെ ഡൈജസ്റ്റർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
അത് ആറ് മാ ഒരു ഒമ്പത് മാസമൊക്കെ ആയിട്ടുണ്ടാവും.
ഒമ്പത് മാസത്തോളമായി അല്ലേ? എല്ലാ തരം വേസ്റ്റുകളും ഇടാറുണ്ടോ?
എല്ലാത്തരം എന്ന് പറഞ്ഞാൽ ഭക്ഷണാവശിഷ്ടങ്ങൾ, പിന്നെ വെജിറ്റബിൾസിൻ്റെ.
ആ, അതിപ്പോ നമ്മള് അംഗനവാടിയൊക്കെ ആയോണ്ടേ ഈ മുട്ടത്തോടൊക്കെ വരുണ്ടാവുമല്ലോ ഇല്ലേ?
മുട്ടത്തോടൊന്നും ഇടാറില്ല ഞങ്ങൾ, ഇല്ല.
ആ, മുട്ടത്തോടൊക്കെ ഇടാട്ടോ.
അതെ, ഞങ്ങളിനി അത് ഇട്ടാൽ പറ്റുമോ ഇല്ലയോന്ന് അറിയാത്തതുകൊണ്ട് ഇടാ.
ആ, മുട്ടത്തോടൊക്കെ ഇടുന്നത് കുഴപ്പമില്ല. ആ, ഇല്ല ഇല്ല, കുഴപ്പമില്ല, മുട്ടത്തോടൊക്കെ ഇടാം.
ആ, മുട്ടത്തോട് ഇടാമല്ലേ?
ഉം. പിന്നെ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? നമ്മളിത് തന്ന ടൈമിൽ ഒരു യൂസർ ഗൈഡ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഉം.
അതിലൊക്കെ പറഞ്ഞ രീതിക്ക് തന്നെയാണോ ഉപയോഗിക്കാറ്?
ആ ആ അതുപോലെയൊക്കെ തന്നെയാണ് അവർ പറഞ്ഞു തന്നിരുന്നു ഞങ്ങൾക്ക്. അപ്പം അതേപോലെയൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ, ഇനോക്കുലം ഒക്കെ കറക്റ്റ് ഇട്ട് കൊടുക്കാറില്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കും.
ആ ആ, അങ്ങനെയാണല്ലേ.
ഇങ്ങനെയാണന്ന് പറഞ്ഞത് ഇടാൻ.
ആ, തുറക്കുമ്പോ പുഴു വരിക അല്ലെങ്കിൽ സ്മെല്ല് വരിക അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. തുറക്കുമ്പോൾ പുഴു ഇഷ്ടം പോലെ ഉണ്ട്. പുറത്ത് വരില്ല, ഉള്ളിൽ പുറത്ത് വരില്ല.
അതിന്റെ ഉള്ളിലല്ലേ? ആ, പുറത്ത് ഉള്ളിലുള്ളത്. ആ, ഉള്ളിലുണ്ടായാലേ അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുള്ളൂ.
തുറന്ന് ആ ഉള്ളിൽ പുഴുക്കളുണ്ട്, നിറയെ പുഴുക്കളുണ്ട്. പക്ഷെ പുറത്ത് വരില്ല.
ആ ആ, പുറത്ത് വരുന്നില്ലല്ലോ.
തുറന്നാൽ സ്മെല്ലുണ്ട്, മൂടി വെച്ചാൽ സ്മെല്ലില്ല.
ആ ആ ആ, ഉപയോ അതിന്റെ ഉള്ളിൽ പുഴുക്കളുണ്ടെങ്കിലേ കറക്റ്റ് പ്രവർത്തനം നടക്കുള്ളൂ.
ആ, പുഴുക്കളുണ്ട്.
നമ്മൾ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കണില്ലല്ലോ.
ആ ആ. തുറന്നാലുള്ളൂ സ്മെല്ലൊക്കെ, അല്ലെങ്കിൽ സ്മെല്ലൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ
നമുക്കിപ്പോൾ ഇതുവരെ അതിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഉം.
ഉപയോഗിച്ച് വരുന്നുണ്ട്, നിറഞ്ഞിട്ടൊന്നുമില്ല.
ആ ആ ഉം.
ഒഴിവാ ഒന്ന് നിറഞ്ഞിട്ടല്ലേ ഒഴിവാക്കുക, ഒഴിവാക്കാനായിട്ടില്ല.
ഡൈജസ്റ്ററിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതായത് ഇപ്പോൾ ഈ അംഗനവാടി എന്നൊക്കെ പറയുമ്പോൾ അധികം സ്ഥലമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഈ വേസ്റ്റ് ഇടാനൊക്കെ ഇതൊരു ഉപയോഗമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അത് ഞാൻ അതെ അതെ, വളരെ ഉപയോഗമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് ഞങ്ങളുടെ സ്ഥലത്തല്ല, അംഗൻവാടിയുടെ സ്ഥലത്തല്ല, അപ്പുറത്തെ വീട്ടുകാരുടെ പറമ്പിലാണ്.
ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് വേസ്റ്റൊക്കെ ഇടാൻ അതൊരു വലിയ ഉപകാരമായി.
ഉം ഉം.
അത് വലിയ സഹായം തന്നെയാണ് ഞങ്ങൾക്ക്. കുട്ടികളുടെ ചോറൊക്കെ വേസ്റ്റായത്, പച്ചക്കറി വേസ്റ്റ്, പച്ചക്കറി കേട് വന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇടാറുണ്ട്.
ആ ആ
ഇപ്പോൾ ഞങ്ങൾ മുട്ടത്തോട് ഇടാൻ പറ്റുമോ ഇല്ലയോന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ ആ
മുട്ടത്തോട് അതിലിട്ടാൽ ഇനി അത് ദ്രവിച്ച് പോവുമോ ഇല്ലയോന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ സന്തോഷം, അതും കൂടെ ഇടാമല്ലോ.
ആ ആ എല്ലാം മുട്ടത്തോട് ഇടാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഈ ഡൈജസ്റ്റർ കിട്ടുന്നതിന് മുമ്പ് വേസ്റ്റ് ഒക്കെ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നേ?
ഞങ്ങളിപ്പോൾ ഒന്നാമത് കുട്ടികളുടെ ചോറിൻ്റെ വേസ്റ്റാണ് ഉണ്ടാവുക.
ഉം
അത് ഒന്നുകിൽ കാടിപ്പാത്രമുണ്ട് പശുവിന് കൊടുക്കണ, അതിലിടും.
ഉം ഉം ആ
അല്ലെങ്കിൽ അപ്പുറത്ത് കോഴികളൊക്കെ ഉള്ള വീട്ടിൽ അവർ കൊണ്ടുപോകും, പാത്രത്തിലാക്കി കൊണ്ടുപോകും.
ആ ആ ആ അപ്പൊ നമ്മള് നിങ്ങളെ ഡൈജസ്റ്റർ ഒക്കെ പോയി കണ്ടു, നിങ്ങൾ നല്ല രീതിക്കാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലായി. അതുപോലെ തന്നെ നല്ല രീതിക്ക് ഉപയോഗിക്കുക.
സന്തോഷം.
വേറെ എന്തെങ്കിലും ആ, സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന ചെയ്യാവുന്നതാണ് കേട്ടോ. അതിൽ നമ്മൾ ആ യൂസർ ഗൈഡ് തന്നിട്ടില്ലേ, അതിൽ നമ്പർ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വിളിച്ചാൽ നമ്മൾ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ പറഞ്ഞുതരും കേട്ടോ.
ഓക്കെ.